ഒരു പരാതി പറയാൻ വകുപ്പുകൾ തോറും കയറി ഇറങ്ങുന്നതിന് പകരം നിങ്ങളൊരു ഫോൺ കോൾ വിളിച്ചു. ആ ഫോൺ കോളോടെ നിങ്ങളുടെ പരാതി പരിഹരിക്കപ്പെട്ടാലോ? വെറും ഒരു ഫോൺ കോൾ കൊണ്ട് നിങ്ങളുടെ പരാതി ഇനി പരിഹരിക്കപ്പെടും. അതാണ് സംസ്ഥാന സർക്കാരിന്റെ സിഎം വിത്ത് മി. ഈ നാട്ടിലെ ഓരോ പൗരനും ഉപയോഗിക്കാനാവുന്ന C M with me citizen connect centre എന്താണെന്നറിയണ്ടേ? അതായത് പൊതുജനങ്ങളും സർക്കാരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വിടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നതാണ് ലക്ഷ്യം. നമ്മൾ എന്തിനാണ് ഒരു കോൾ സെന്ററിലേക്ക് വിളിക്കുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ പരാതികൾ അറിയിക്കാനും എന്തെങ്കിലും സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതിനും വേണ്ടിയാണ്. അതേ ആവശ്യത്തിന് തന്നെയാണ് ഈ സിറ്റിസൺ കണക്ട് സെന്ററും പ്രവർത്തിക്കുന്നത്. അതായത് സർക്കാർ സംബന്ധമായ എന്തെങ്കിലും പരാതികളോ സേവനങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് ഇതിലേക്ക് വിളിക്കാം. അതിന് നിങ്ങൾ പരാതികളാണ് പറയുന്നതെങ്കിൽ അതിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പരിഹാരമുണ്ടാവും. ഇനി നിങ്ങൾക്ക് സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, മേഖലാധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും അറിയാനാണെങ്കിൽ അതിനും വിളിക്കാം. ഇതിനെല്ലാം പുറമെ സർക്കാർ പദ്ധതികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനോ ഒരു വിഷയത്തിൽ കാലതാമസം ഇല്ലാതാക്കാനോ ആവശ്യമുള്ള നിർദ്ദേശങ്ങളും സർക്കാരിന് നേരിട്ട് നൽകാം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ആലോചിക്കാൻ വരട്ടെ. ഇതങ്ങനെ വെറുതെ ഒരു കോൾ സെന്ററിന് തറക്കല്ലിട്ട് പരസ്യം ചെയ്യുന്നതല്ല. രണ്ട് ലെയർ ആയിട്ടാണ് ഈ കോൾ സെന്റർ പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന റിസീവിംഗ് ലെയർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ഒരേ സമയം പത്ത് കോളുകൾ കൈകാര്യം ചെയ്യാൻ സൗകര്യമുണ്ടാവും. പരാതികൾ ക്ഷമയോടെ കേട്ട് രേഖപ്പെടുത്തുന്നവരുണ്ടാവും. രണ്ടാം ലെയർ വകുപ്പ് തല പരിഹാരത്തിന്റെയാണ്. കൂടുതൽ പരാതികൾ ഉണ്ടാവാറുള്ളത് തദ്ദേശ സ്വയംഭരണം, റവന്യൂ, ഹോം, സഹകരണ വകുപ്പ് എന്നിവയിൽ നിന്നായതുകൊണ്ട് ഇവയിൽ നിന്ന് രണ്ട് വീതവും മറ്റ് ഇരുപത്തിരണ്ട് പ്രധാന വകുപ്പുകളിൽ നിന്ന് ഓരോരുത്തർ വീതവും ഈ ലെയറിലുണ്ടാവും. ആദ്യ ലെയറിൽ നിന്ന് പരാതി രണ്ടാം ലെയറിലെത്തും. അവിടെ നിന്ന് വകുപ്പ് തലത്തിൽ തന്നെ പരിശോധിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ റാപ്പിഡായി തന്നെ പരിഹാരം ലഭിക്കും. ഇതിനുവേണ്ടി തിരുവനന്തപുരം വെള്ളയമ്പലത്തെ പഴയ എയർ ഇന്ത്യ ഓഫീസ് ഏറ്റെടുത്ത് ആ സ്ഥലം മുഴുവൻ സന്നാഹങ്ങളോട് കൂടിയ കോൾ സെന്റർ സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നാടിനെ കേൾക്കാൻ ഒരു മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുന്ന ഒരു സംവിധാനം ചിലപ്പോൾ ലോകത്ത് തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും. അതും പരാതി വാങ്ങി പറഞ്ഞു വിടാനല്ല, കൃത്യമായി പരിശോധിച്ച് നടപ്പിലാക്കാൻ. അതിന് നമുക്ക് മുന്നിൽ നവകേരള സദസ്സിന്റെ ഉദാഹരണം തന്നെയുണ്ട്. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നാനൂറ്റി നാൽപ്പത്തിയൊന്ന് പദ്ധതികൾക്കാണ് പുതുതായി അനുമതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പരാതി ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്ന ആശങ്ക വേണ്ട. കേരളത്തിലുള്ള എല്ലാവരുടെയും പരാതികൾ ശ്രദ്ധിക്കപ്പെടും, പരിഹാരം കാണും. അതിനുവേണ്ടി സദാ സജ്ജമായൊരു ടീമിനെയാണ് സർക്കാർ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിനി എന്തെങ്കിലും നിർദ്ദേശം സർക്കാരിനെ നേരിട്ട് അറിയിക്കാനുണ്ടെങ്കിൽ സിഎം വിത്ത് മിയുടെ one eight double zero four two five six seven eight nine എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പരാതി നേരിട്ട് സർക്കാരിനെ അറിയിക്കുക. നിവേദനവും കാത്തിരിപ്പും ഒന്നും വേണ്ട, സർക്കാർ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തും.